Hey guys, it's me Naveen. Guys, ഇന്ന് നമ്മുടെ നാട്ടിലൊരു ടൂർണമെന്റ് നടക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ ലേലം വിളിയാണ് ഗൈസ് ഇന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകും. ഈ ഗ്രൗണ്ടിലാണ് ഗൈസ് കളി. ഇതാണ് ഗൈസ് ക്ലബ്ബ്.
നൂറ് വർഷ പഴക്കമുണ്ട് ഗൈസ് നമ്മുടെ ഈ ക്ലബ്ബ്. ശ്രീമൂലം ക്ലബ്ബ് എന്നാണ് ഇതിന്റെ പേര്. അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ എല്ലാവരും അവിടെ സെറ്റായി ഇരിക്കണു.
ഗൈസ്, ആദ്യം നവനീതാണ്. നവനീത് എവിടെ നോക്ക്?
ഞാനാണ് ഗൈസ്. ഐക്കൺ പ്ലേയേഴ്സിനെ ഡിസ്ക്ലോസ് ചെയ്യുവാണ്. Team one Afron, team two Nitin. നവിയെ വേണ്ടി നറുക്കെടുപ്പ് നടക്കുന്നു.
എനിക്ക് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്തു.
എഴുന്നൂറ് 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 തൊള്ളായിരം തൊള്ളായിരം ആയിരം രണ്ടായിരത്തിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്.
അങ്ങനെ ചെറിയ ഉടക്ക കേസ് സച്ചുവിന് വേണ്ടിയാണ്. സച്ചുവിനെ നമ്മൾ ആറായിരം പോയിന്റിനാണ് ഗൈസ് വിളിച്ചെടുത്തത്. ഇനി ഈ വാണം കളിച്ചില്ലെങ്കിലാണ് ബാക്കി പറയാൻ പോണത്. ആറായിരം പോയിന്റിന് മുതലാണ്. ഇനി ബാക്കി ലേലം വിളി നടന്നുകൊണ്ടിരിക്കണു.
അറുന്നൂറ് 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 അറുന്നൂറിലേക്ക് വിളിക്കുന്നു. എഴുന്നൂറ്.
ഗായ്സ്, അങ്ങനെ ലേലം വിളിയൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി വീഡിയോ ടൂർണമെന്റിന്റെ ഇതിൽ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ശരി, ബായ്.